ത്രികോണ മധ്യേ മൂലബിന്ദു കുടുങ്ങി ഭുജ ഭുജ ദ്വിഭുജ ചതുർഭുജ വടിവിൽ തെറ്റി.
തെറ്റി സോങ്ങിന്റെ സിംഗറാണ് എൻ്റെ കൂടെയുള്ളത്, neeraj ramesh.
ഭുജ ഭുജ ദ്വിഭുജ ചതുർഭുജ.
ഇപ്പൊ ഇൻസ്റ്റ തുറന്നതിന് ഏത് റീൽസിനും ഈ ഒരു സോങ് ആണ്.
അത് സന്തോഷമുണ്ട്. ഫ്രണ്ട്സ് ആണെങ്കിലും അയച്ചിരി എവിടെ നോക്കിയാലും നീ ആളോട് ഇൻസ്റ്റ തുറക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞേക്കുമ്പോൾ സന്തോഷമുണ്ട്.
ഓ ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലായിരുന്നു ആദ്യം പാടിയത്. ആദ്യം മമ മീനാക്ഷി എന്ന് പറഞ്ഞൊരു പാട്ടായിരുന്നു പാടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു എടാ ഈ പാട്ടും കൂടി ഉണ്ട്, തെറ്റി എന്ന് പറഞ്ഞ പാട്ട്. അപ്പൊ അതും ഏകദേശം ഭാഗവതരോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടോണിൽ പാടണം എന്ന് പറഞ്ഞു.
നെടുമുടി വേണു ചേട്ടന്റെ വോയിസ് പോലെ ഉണ്ടല്ലോ എന്ന് ആ കമന്റ് എന്തായാലും കണ്ടു കാണും.
ആ കണ്ട് എനിക്ക് സന്തോഷമായി.
സോ അത് കണ്ടപ്പോ എന്താ തോന്നിയത്?
അങ്ങനെ ഒരു സൗണ്ട് വേണമെന്നോ അങ്ങനെ വിചാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു മിമിക്രി കാണിച്ചിട്ടാണ് ഈ സൗണ്ട് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ
ഓക്കെ, തെറ്റി പാടിയപ്പോ എത്ര തവണ തെറ്റി?
തെറ്റി പാടിയപ്പോൾ കുറേ തവണ തെറ്റിയിട്ടുണ്ടാവും. കാരണം ഒന്നല്ലെങ്കിൽ ലിറിക്സ് തെറ്റിപ്പോവും, അല്ലെങ്കിൽ ടോൺ ചിലപ്പോൾ തെറ്റിപ്പോവും.
ത്രികോണ മധ്യേ
ത്രികോണ മധ്യേ മൂലബിന്ദു കുടുങ്ങി ദ്വിജ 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 തെറ്റി ഭുജ ഭുജ ദ്വിഭുജ.
ഞാൻ തന്നെ പാടിയ ആളെന്നെ മറന്നുപോയി.
അയ്യോ ഇതാ ഞാൻ പറഞ്ഞത്, പാടിക്കൊണ്ടിരിക്കുമ്പോ തെറ്റിപ്പോവും ലിറിക്സ് വരും.